തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വോട്ട് ആർക്ക് നൽകണമെന്നുള്ളത് നമ്മുടെ സ്വന്തം തീരുമാനമാണ്. ജനങ്ങളോടുള്ള ഇടപെടൽ, അയാൾ മുൻപ് നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ, തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയും, ഇതെല്ലാം നോക്കിയാണ് ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത്. Malabar Times പഞ്ചായത്ത് അംഗം പ്രോഗ്രാമിൽ ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Kottakkal നഗരസഭയിലെ മൂന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി, എല്ലാവരും ഇഷ്ടത്തോടെ വിളിക്കുന്ന കെ കെ, അതെ കെ കെ നാസറിനെയാണ്.
ആയുർവേദത്തിന്റെ മഹത്വം തൊട്ടറിയാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളെത്തുന്ന Kottakkal. ആ കോട്ടക്കലിന് പുതിയ മുഖം നൽകുന്നതിന് മുന്നിൽ നിന്ന് നയിച്ച ഒരാളാണ് കോട്ടക്കലിന്റെ സ്വന്തം കെ കെ നാസർ.
ഞാൻ ചെയർപേഴ്സണായ സമയത്ത് ജനങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ എത്തിക്കാനും ജനങ്ങൾക്കൊപ്പം നിൽക്കാനും അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആപ്റ്റായിട്ടുള്ള ജനപ്രതിനിധി തന്നെയായിരുന്നു. അപ്പോൾ വരും കാലഘട്ടങ്ങളിൽ Kottakkal പ്രതീക്ഷിക്കുന്നത് എഡ്യൂക്കേഷൻ ഹബ്ബായിട്ട് കോട്ടക്കലിൽ ഒരുപാട് വലിയ മാറ്റങ്ങൾ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ പറ്റുമെന്നാണ്.
ഈ മാർക്കറ്റിന് തന്നെ ഒരു പ്ലാന്റ് പദ്ധതി, വലിയൊരു പദ്ധതികൾ മൂപ്പർ ആവിഷ്കരിച്ചിരുന്നു. മൂപ്പര് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ പദ്ധതി പുനരാവിഷ്കരണം ചെയ്യുമെന്നൊക്കെ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്.
Kottakkal നഗരസഭ മൂന്നാം ward Kottakkal town U D F സ്ഥാനാർത്ഥിയാണ് കെ കെ നാസർ.
നമ്മൾ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നാസറാക്ക നമുക്ക് ഉചിതമായൊരു സ്ഥാനാർത്ഥിയാണ്.
എല്ലാവർക്കും എല്ലാ സഹായത്തിനും എന്ത്, അതായത് പാർട്ടി ബേസിലല്ല, എല്ലാ ബേസിലും മൂപ്പരെ കൊണ്ട് കഴിയുന്ന ഉപകാരങ്ങൾ മൂപ്പര് ചെയ്യും.
പാവപ്പെട്ടവനും പണക്കാരനും സാധാരണക്കാരനും ബസ് തൊഴിലാളികൾക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ഏത് അർദ്ധരാത്രി വിളിച്ചാലും ഏത് സമയത്തും എന്തിനും ഓടി വരുന്നൊരു വ്യക്തിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബസ് തൊഴിലാളികൾ ഓട്ടോറിക്ഷ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അയാൾ നാട്ടുകാർക്ക് വീട്ടുകാരനും വീട്ടുകാർക്ക് നാട്ടുകാരനുമാണ്.
ഞങ്ങൾ Kottakkal മാർക്കറ്റിൽ കെ കെ നാസർ വരണം.
കെ കെ നഗരസഭാ ചെയർമാനായ കാലത്ത് നിരവധി വലിയ വികസന പ്രവർത്തനങ്ങളാണ് കോട്ടക്കലിൽ നടന്നത്. കോട്ടക്കലിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയ bus stand cum shopping complex, indoor stadium, ആധുനിക രീതിയിൽ സജ്ജമാക്കിയ library, buds school, dialysis unit, health centre നവീകരണം, ഇതെല്ലാം അതിൽ ചിലത് മാത്രമാണ്. രാഷ്ട്രീയത്തിലെയും സൗഹൃദത്തിലെയും കെ കെക്കുള്ള ഉന്നത ബന്ധങ്ങൾ നാട്ടിലെ പല നല്ല പ്രവർത്തനങ്ങൾക്കും സഹായകമായവരുണ്ട്. തന്റെ മുന്നിൽ വരുന്ന ഏതൊരാളുടെയും ന്യായമായ ആവശ്യങ്ങളും നിറവേറ്റുന്നു എന്നതുകൊണ്ട് തന്നെ നഗരസഭയുടെ എല്ലാ ഭാഗത്തുള്ള ആളുകൾക്കും ഒരാശ്രയമാണ് ഇദ്ദേഹം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Kottakkal നഗരസഭയിലെ മൂന്നാം വാർഡിൽ നിന്നും ഈ പ്രാവശ്യം ജനവിധി തേടുന്നവർ നിങ്ങളൊക്കെ ഇതിനകം അറിഞ്ഞിരിക്കും. ഈ പ്രാവശ്യം ഞാൻ മത്സരിക്കുന്നത് നഗരസഭയുടെ ഹൃദയഭാഗമായ Kottakkal ടൗണിൽ നിന്നാണ്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നമുക്ക് ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഇൻഡോർ സ്റ്റേഡിയം, ലൈബ്രറി തുടങ്ങിയിട്ടുള്ള ആധുനിക യുഗത്തിനാവശ്യം, നമ്മൾ ഈ കാലഘട്ടത്തിനാവശ്യമായുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഈ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. Kottakkal നഗരത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു മാർക്കറ്റ്, ആധുനിക രീതിയിലുള്ള ഒരു മാർക്കറ്റ് ഉണ്ടാക്കണം. അതുപോലെ തന്നെ ഫുട്ബോൾ കളിക്കുന്ന ആളുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു സ്റ്റേഡിയം, നാഷണൽ ലെവലിൽ തന്നെ ഉയർന്ന നിലവാരമുള്ള ഒരു സ്റ്റേഡിയം നമുക്ക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കോട്ടക്കലിൽ വിദ്യാഭ്യാസത്തിന് അനവധി സാധ്യതകളുണ്ട്, ആയുർവേദ ടൂറിസത്തിന് അനവധി സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ നാടും ഈ പ്രദേശവും പോകേണ്ടതുണ്ട്.
ഭരണപരിചയവും മുൻകാലങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഒപ്പം തന്റെ ഉന്നത വ്യക്തിബന്ധങ്ങൾ സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്നതും കെ കെ എന്ന സ്ഥാനാർത്ഥി ജനങ്ങളുടെ മനസ്സിൽ മുന്നിട്ട് നിൽക്കുന്നു.
അപ്പോൾ Malabar Times പഞ്ചായത്ത് അംഗം പ്രോഗ്രാമിൽ പുതിയൊരു സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.